യുദ്ധകലുഷിതമാണ് ഇറാനും ഇസ്രായേലും. തെഹ്റാനിലെ ഡിസ്ട്രിക്ട് 3-ൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് അതേ നാണയത്തിൽ മറുപടി നൽകുമെന്ന് ഇറാൻ. ഇസ്രായേൽ നൽകിയ അതേ മാതൃകയിൽ തെൽ അവീവിൽ നിന്ന് ജനം ഒഴിഞ്ഞു പോകണമെന്ന് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുരക്ഷ മുൻനിർത്തി എത്രയും വേഗം മേഖലയിൽ നിന്ന് ഒഴിയാനാണ് മുന്നറിയിപ്പ് നൽകിയത്. നേരത്തെ തെഹ്റാനിലെ ഡിസ്ട്രിക്ട് 3-ൽ നിന്ന് ജനം ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെ വ്യാപക ആക്രമണമാണ് തെഹ്റാനിലെ ഡിസ്ട്രിക്ട് 3-ൽ ഉണ്ടായത്. തെഹ്റാനിലെ തന്ത്രപ്രധാന കേന്ദ്രമാണിത്. ഇറാൻ സ്റ്റേറ്റ് TV ആസ്ഥാനത്തും ഇസ്രായേൽ ബോംബിട്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. നേരത്തെ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടും സിവിലിയൻ മേഖലയിലല്ല തങ്ങൾ ആക്രമണം നടത്തിയത് എന്ന വാദത്തിലായിരുന്നു ഇസ്രായേൽ. എന്നാൽ ഇപ്പോൾ സിവിലിയൻ മേഖല മുന്നറിയിപ്പ് നൽകി ആക്രമിക്കുന്ന സാഹചര്യത്തിലെത്തിയിരിക്കുകയാണ്. ഇതിന് അതേ നാണയത്തിൽ മറുപടി നൽകാനാണ് ഇറാന്റെ നീക്കം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമാകുന്നതിനിടെ US പടക്കപ്പൽ പശ്ചിമേഷ്യ ലക്ഷ്യമിട്ട് നീങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. USന്റെ വിമാനവാഹിനി കപ്പലായ USS Nimitz വിയറ്റ്നാമിൽ ഡോക്ക് ചെയ്യാനുള്ള മുൻ തീരുമാനം റദ്ദാക്കി പശ്ചിമേഷ്യ ലക്ഷ്യമാക്കി നീങ്ങുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. വൈകിട്ട് 7:15 ഷിപ്പ് ട്രാക്കിംഗ് വിവരമനുസരിച്ച് USS Nimitz Malacca കടലിടുക്കിലൂടെ ഇന്ത്യൻ സമുദ്രത്തിലേക്ക് നീങ്ങുകയാണ്. ജൂൺ 20-ന് USS നിമിറ്റ്സിന് വിയറ്റ്നാമിൽ സ്വീകരണം നൽകേണ്ടതായിരുന്നു. ജൂൺ 19 മുതൽ 23 വരെ വിയറ്റ്നാമിലെ ഡാനാങ്ങിൽ ഡോക്ക് ചെയ്യേണ്ടതായിരുന്നു കപ്പൽ. എന്നാൽ സ്വീകരണം റദ്ദാക്കിയതായി വിയറ്റ്നാമീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി AFP report ചെയ്യുന്നു. അടിയന്തര ആവശ്യം വന്നതിനാൽ കപ്പലിനുള്ള സ്വീകരണം ഒഴിവാക്കാൻ അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുകയായിരുന്നു. ലോകത്തെ വൻകിട യുദ്ധക്കപ്പലുകളിൽ ഒന്നാണ് USS Nimitz. 90 യുദ്ധവിമാനങ്ങളെ വഹിക്കാൻ ശേഷിയുണ്ട് ഇതിന്. മേഖലയിലെ US കേന്ദ്രങ്ങളെ ഇറാൻ ലക്ഷ്യമിടുമോ എന്ന ആശങ്കയുടെ പുറത്താണ് യുദ്ധക്കപ്പൽ പശ്ചിമേഷ്യയിലേക്ക് അയക്കുന്നതെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു.